ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സൗദി അറേബ്യയും ഹൂതികളും തമ്മിൽ മുമ്പേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ഇപ്പോൾ ഹൂതികൾ ഇസ്രായേലിനെതിരെ തിരിയേണ്ടുന്ന ഒരു കാര്യവുമില്ല. ഇവിടെ മതമാണ് വർക്കൗട്ടായത്. അതായത് നമ്മുടെ ഗ്രന്ഥപ്രകാരം ജൂതന്മാരൊക്കെ വകവരുത്തപ്പെടേണ്ടവരാണ്. അതിന്റെ ദൗത്യം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുവാണ്. ആ ദൗത്യം നിറവേറ്റാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഹമാസ് ഭീകരർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവരോടൊപ്പം ചേരുകയാണ് ഈ ഹൂതികൾ ചെയ്യുന്നത്. ഗാസയിൽ എന്നാണോ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നത് അതുവരെ ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൂതികൾ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇസ്രായേലിനെതിരെ കൂടിയിരിക്കുന്നത്. വർഷങ്ങളായി ഹൂതി വിമതർ തങ്ങളുടെ ബഹുജന റാലികളിൽ ഇസ്രായേലിനെ നശിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് മുദ്രാവാക്യം വിളിക്കാറുണ്ട്. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നതുവരെ അവർ അത്തരമൊരു നടപടി ഇടക്കാലത്ത് സ്വീകരിച്ചിരുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴവർക്ക് ഗാസയുടെ പേരിൽ ഒരു കാരണം കിട്ടിയിരിക്കുന്നു ഇസ്രായേലിനെതിരെ തിരിയാൻ. ഷിയാ രാജ്യമായ ഇറാനോടാണ് ഹൂതികൾക്ക് ഏറെ കൂറ്. ഇറാന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് യമനിൽ ഹൂതി വിമതർ ഇങ്ങനെ ആർത്തട്ടഹസിക്കുന്നതും ആർമാദിക്കുന്നതും. ഇറാൻ ഇസ്രായേലിന്റെ ശത്രുവായതുകൊണ്ട് ഹൂതികളും അങ്ങനെയായി മാറി. അതായത് ഇറാനാണ് ഹൂതികളെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇറാന്റെ ഉപ്പും ചോറും തിന്നുന്ന ഹൂതികൾക്കൊരിക്കലും ഇറാന്റെ പ്രത്യക്ഷമായ പരോക്ഷമായ ശത്രുവായ ഇസ്രായേലിനെ അനുകൂലിക്കാൻ പറ്റില്ല. ഇറാന്റെ പിന്തുണയുള്ള ഹമാസിന് പരസ്യ പിന്തുണയാണ് ഹൂതികളുടെ ആക്രമണങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ലെബനോനിലെ ഹിസ്ബുള്ളയും യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രായേലിനെതിരെ സ്ഥിരമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയും യമനിൽ നിന്ന് ഹൂതി വിമതരും യമൻ സൈന്യവും ഒക്കെ ഹമാസിനോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുകയാണ്. തങ്ങളുടെ സൈനിക പ്രവർത്തനങ്ങളെക്കുറിച്ച് ഹിസ്ബുള്ളയും അതുപോലെ ഹമാസുമായും ഗ്രൂപ്പിന്റെ നേതൃത്വം ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും എന്നാൽ ഇറാൻ സർക്കാരുമായിട്ടല്ല എന്നും രണ്ട് ഹൂതി ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയത് വാർത്തയായിരുന്നു. ഹൂതി ആക്രമണങ്ങൾ സൗദി സർക്കാരുമായിട്ടുള്ള അവരുടെ സമാധാന ചർച്ചകൾ കൂടുതൽ സങ്കീർണമാക്കും. 2014 മുതൽ ഹൂതികളുടെ ആയുധ ശേഖരം വലിപ്പത്തിലും വൈവിധ്യത്തിലും വളർന്നു വരികയാണ്. ഇറാൻ ഇവർക്ക് ആയുധം നൽകിയതായി വിശകലന വിദഗ്ധരും പാശ്ചാത്യ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും ആരോപിക്കുന്നു. സമീപ വർഷങ്ങളിൽ ഇറാനിൽ നിന്ന് യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലേക്കുള്ള വഴികളിലെ റൈഫിളുകളും മിസൈൽ മാർഗങ്ങളും നിറഞ്ഞ നിരവധി കപ്പലുകൾ US നാവികസേന തടഞ്ഞിരുന്നു. ഹൂതികളുടെ പക്കൽ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും അതുപോലെ ചെറിയ ക്രൂയിസ് മിസൈലുകളും സൂയിസൈഡ് ഡ്രോണുകളും ഉണ്ട്.
അത് ആയുധ വിദഗ്ധർ തന്നെ നേരത്തെ കണ്ടെത്തിയതാണ്. ഹമാസിനേക്കാളും ഹിസ്ബുള്ളയേക്കാളും തങ്ങളുടെ ആയുധ ശേഖരത്തെക്കുറിച്ച് ഹൂതികൾ കൂടുതൽ തുറന്ന് സംസാരിക്കാറുണ്ട്. സൈനിക പരേഡുകളിൽ ടോഫുൻ പോലുള്ള പുതിയ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രദർശിപ്പിക്കാറുമുണ്ട്. തെക്കൻ ഇസ്രായേലിന് നേരെ ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും പ്രയോഗിച്ചതായി ഹൂതികൾ അവകാശപ്പെടുന്നു. ചെങ്കടലിൽ നിന്നുള്ള ആക്രമണങ്ങളെ പരാജയപ്പെടുത്തുന്നതിൽ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ആരോ മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചതായി ഇസ്രയേലും സമ്മതിച്ചതാണ്. 2019-ൽ ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെ വടക്കൻ യമനിൽ നിന്ന് ഏകദേശം 1000 കിലോമീറ്റർ അകലെയുള്ള ഒരു അബൈക്കിലെ സൗദി അറേബ്യയുടെ എണ്ണ വ്യവസായ കേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിന്റെ ഫലമായി താൽക്കാലികമായി രാജ്യത്തിന്റെ എണ്ണ ഉൽപാദനം പകുതിയായി കുറയുകയും ആഗോള ഇന്ധനവില കുതിച്ചുയരുകയും ചെയ്തു. ഹൂതികൾ ആക്രമണത്തിന് അവകാശവാദം ഉന്നയിച്ചു. പക്ഷേ അത്യാധുനിക സംവിധാനങ്ങൾ, ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണമായിരുന്നു അത് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. ഇത് ഇറാനിൽ നിന്നാണ് വിക്ഷേപിച്ചത് എന്ന് വാഷിംഗ്ടൺ പിന്നീട് അറിയിക്കുകയും ചെയ്തു. അതായത് ഹൂതികൾക്കു പിന്നിൽ ഇറാൻ തന്നെയാണ് കളിക്കുന്നത് എന്ന കാര്യത്തിൽ ലോകരാജ്യത്തിന് യാതൊരു തർക്കവുമില്ല. ഇസ്രായേൽ ഇതിന്റെ വേരുകൾ തേടിപ്പോയാൽ ഫലത്തിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു ഭീകരാക്രമണമോ അതല്ലെങ്കിൽ യുദ്ധമോ ഉണ്ടാകും എന്ന അവസ്ഥയെത്തുമെന്നാണ് വിദേശ വിദഗ്ധരായ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇസ്രയേലിനെതിരെ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ടും ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും മുന്നോട്ട് വന്ന രണ്ട് വിഭാഗങ്ങളാണ്. ഒന്ന് ഹൂതി വിമതരും രണ്ട് യമൻ സൈനികരും. അതോടുകൂടി ഹിസ്ബുള്ളയും ഇറാന്റെ ഒക്കെ അനുകൂലവും തുർക്കി അനുകൂലവും ഒക്കെ ആയിട്ട് വളർന്നു വരുന്ന പ്രദേശമാണ്. ആ ലെബനനില് ഹിസ്ബുള്ള എന്ന് പറയുന്ന തീവ്രവാദ ടീമും ഇസ്രായേലിനെതിരെ ഹമാസിനോടൊപ്പം ചേർന്നു. ഗാസയിൽ നിന്ന് എപ്പോഴാണോ ഇസ്രായേൽ ആക്രമണവും യുദ്ധവും അവസാനിപ്പിക്കുന്നത്, അതുവരെ ഞങ്ങൾ ഇസ്രായേലിനെ തകർക്കാൻ ഹമാസിനൊപ്പം ഉണ്ടാകുമെന്ന് പ്രത്യക്ഷമായി ഹിസ്ബുള്ള പ്രഖ്യാപിക്കുകയാണ്. ഹിസ്ബുള്ള എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ നിസ്സാരന്മാരല്ല. കണ്ണിനു പകരം കണ്ണും പല്ലിനു പകരം പല്ലും തലയ്ക്കു പകരം തലയും വെട്ടിയെടുക്കാൻ യാതൊരു മനസാക്ഷിയുമില്ലാതെ തീവ്ര ചിന്താഗതിയുമായി മുന്നോട്ട് പോകുന്ന വിഭാഗമാണ് ഹിസ്ബുള്ള. അവരിപ്പോൾ ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് ഇരച്ചു കയറിയത് എന്തിനാണ്? ഉപ്പുവെള്ളം കുടിച്ചും കടൽ വെള്ളം കുടിച്ചും ഏതാണ്ട് വിഷപ്പുക ശ്വസിച്ചും അതുപോലെ ഇസ്രായേല്യരുടെ ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധിക്കാൻ സാധിക്കാതെയുമൊക്കെ ആകെ തുരങ്കങ്ങളിൽ ഇരുന്നുഴറുന്ന ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി ഹിസ്ബുള്ള ടീം എന്തിനാണ് തുരങ്കങ്ങളിലേക്ക് കയറിയത്? ഒന്നാമത്തെ ചോദ്യമാണ്. രണ്ട്, ഹൂതികൾക്ക് എന്താണ് ഇറാനെ പിന്തുണയ്ക്കുന്ന ഹമാസുകാരോടും അതുപോലെ ഹിസ്ബുള്ളയോടും ഇത്രയധികം പ്രേമം? അത് ജൂതവിരോധം മാത്രമാണ്. മതം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്കാരം അനുസരിച്ച് യഹൂദർ എക്കാലത്തേക്കുമുള്ള ശത്രുക്കളാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് യഹൂദന്മാരെ ഇല്ലായ്മ ചെയ്യാൻ ഹമാസ് ഇറങ്ങിത്തിരിക്കുമ്പോൾ മുസ്ലിങ്ങളുടെ മുഴുവനും വേദഗ്രന്ഥമായ ഖുർആൻ നിയമപ്രകാരം ഹിസ്ബുള്ള ഹമാസിനോടൊപ്പം നിൽക്കും. കാരണം നമ്മുടെയും ലക്ഷ്യം ജൂതന്മാരെ ഇല്ലാതാക്കലാണ്. അങ്ങനെ ഹിസ്ബുള്ളയും ഹൂതികളും യമനികളും ഇറാനും തുർക്കിയും ഖത്തറും ഇവരെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ് ജൂതപ്പടയെ ഇല്ലായ്മ ചെയ്യാൻ. എന്നാൽ ജൂതപ്പകയിൽ വെന്തുരുകുകയാണ് ഇപ്പോൾ ഹമാസ് ഭീകരർ.
ഈ യുദ്ധത്തിൽ ഇസ്രയേലിന്റെ തല തകർത്തേ ഇനി മടങ്ങൂ. അടവുകളും ചുവടുകളും മാറ്റിപ്പിടിച്ച് ഹമാസ്. ഇറാന്റെ കുബുദ്ധിയിൽ തെളിഞ്ഞ പ്ലാൻ പ്രകാരം മുന്നോട്ട് ഹമാസ് തലവന്മാർ. ഹമാസിന്റെ ഭാഗത്ത് വലിയ ആൾനാശവും ആയുധ ബലവും കുറഞ്ഞു നിൽക്കുകയാണ്. ഇതോടെ ഇവരുടെ കൂട്ടത്തിലേക്ക് ഹിസ്ബുള്ളകളെ ഇറക്കിയെന്ന സൂചനകൾ പുറത്തുവരുന്നു. ടണലുകൾ വഴി ഗാസയിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുകയാണ് കൊടും ഭീകരരായ ഹിസ്ബുള്ളകൾ. ഹമാസിനേക്കാൾ
ഇപ്പോ ഹിസ്ബുള്ളയെയും അതുപോലെ യമനിലെ ഹൂതികളെയും ഹമാസിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതും അവർക്കിങ്ങനെ മോട്ടിവേഷൻ കൊടുത്ത് പിന്തുണ കൊടുത്ത് ആയുധം കൊടുത്ത് പണം കൊടുത്ത് വളർത്തി കൊണ്ടുവരുന്നതും ഇറാന്റെ പിന്തുണയും ഇറാന്റെ കുതന്ത്രവുമാണ്.
പൈശാചികമായി യുദ്ധം ചെയ്യുന്നവരാണ് ലബനനിലെ ഹിസ്ബുള്ള ടീം. തലകളും താവളങ്ങളും തകർന്നു നിൽക്കുന്ന ഹമാസിനെ യുദ്ധഭൂമിയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ഇറാൻ ഇറക്കുന്ന കളിയാണിത്. ഇസ്രയേലുമായി ദീർഘമായ പോരാട്ടത്തിനുള്ള സന്നാഹങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് വ്യക്തമാക്കി ഹമാസ് രംഗത്ത്. മാസങ്ങൾ നീളുന്ന പോരാട്ടത്തിനായി 35,000 പോരാളികൾ സജ്ജമാണെന്നാണ് ഹമാസ് മുൻ തലവനും മുതിർന്ന നേതാവുമായ ഖാലിദ് മിഷൽ അറിയിച്ചത്. ദിവസം തോറും ഇസ്രയേൽ സൈനികർ മരിച്ചു വീഴുകയാണെന്നും ഇയാൾ പറഞ്ഞു. ഇസ്താംബുളിൽ നടത്തിയ സന്ദർശനത്തിനിടെ തുർക്കി
ഇപ്പോ ഇസ്രായേൽ പറയുന്നു, ഹമാസ് ഭീകരരെ ഞങ്ങൾ ദാ തുരത്തി, ഇത്രയധികം തുരങ്കങ്ങൾ ഞങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. അതുപോലെ ഇസ്രായേലരും പറയുന്നു, ഹമാസുകാരും പറയുന്നു, ഞങ്ങൾ ഇത്ര ഇസ്രായേലരെ കൊന്നു, ഇത്ര ഇസ്രായേൽ കേന്ദ്രങ്ങൾ ഞങ്ങൾ നശിപ്പിച്ചു. ആലോചിക്കണം, രണ്ടു ഭാഗത്തും മനുഷ്യരാണ് മരിച്ചു വീഴുന്നത്. മനുഷ്യർ ഒരുപാട് സ്വപ്നങ്ങൾ കെട്ടിപ്പടുത്തുയർത്തി ഉണ്ടാക്കിയ അവരുടെ സ്വപ്ന കൊട്ടാരങ്ങളാണ് തകർന്നടിയുന്നത്. നമ്മുടെയൊക്കെ മക്കളോട് നിങ്ങൾക്ക് പഠിച്ചാരാകണമെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, കളക്ടറാകണം, പോലീസ് ഉദ്യോഗസ്ഥനാകണം, അധ്യാപകരാകണം എന്നൊക്കെ പറയുമ്പോൾ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് ആരാകണമെന്ന് ചോദിച്ചാൽ അതുവരെ ഒന്ന് ജീവിച്ചിരുന്നാൽ മതി എന്ന് മാത്രം പറയുന്ന ദുർഗതിയിലേക്ക് ഗാസയെ കൊണ്ടുവന്ന് നിർത്തിയത് ഹമാസ് ഭീകരരാണ്. നന്ദി.